അപ്പോ രണ്ട് സുന്ദരിമാരോടൊപ്പം ഞാൻ ഇവിടെ ഒറ്റയ്ക്കിരുന്ന് ഫുഡ് കഴിക്കുകയാണ്.
എന്ത് തോന്നി ഞങ്ങളുടെ ഒപ്പം പറഞ്ഞപ്പോ?
എന്തുവാ, എന്റെ വൈഫ് നിങ്ങളുടെ ഭയങ്കര ഫാൻസാണ്. ആ അതെ, ശ്വേത ഇപ്പൊ വരും, ഉച്ചയ്ക്ക് വരും, ശ്വേത ഉച്ചയ്ക്ക് വരും.
ശ്വേതയായിട്ട് ഞാൻ സംസാരിക്കാറുണ്ട്.
അപ്പൊ ഞങ്ങളിവിടെ ഇവിടെ എന്താ പറയാ, നമ്മുടെ മറൈൻ ഡ്രൈവില് ആ ആ ഒരു കാഴ്ചകളൊക്കെ കണ്ട് അതിലൂടെ കപ്പലൊക്കെ പോകുന്നുണ്ട്, കണ്ടുകൊണ്ടിരുന്ന് ഞങ്ങളിവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിപൊളിയാണ്. അപ്പൊ രാവിലത്തെ ഒരു സെഷൻ കഴിഞ്ഞു. ഇനിയിപ്പോ നമുക്കൊരു സെഷനും കൂടെ ഉണ്ട്. നമ്മൾ ഫുൾ ഓൺ എനർജി നിൽക്കണം. അപ്പോൾ ഇനിയും അതേപോലെ തന്നെ ഒരു പത്ത് എഴുപത്തഞ്ച് പേര് ഉച്ചയ്ക്ക് വരും. അതിനി മൂന്ന് മണിക്കല്ലേ? നാല് മണിക്ക് തുടങ്ങും. മൂന്ന് മണിക്ക് രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഇരിക്കാം. ഇതാണോ നിങ്ങൾ കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കിയ ഡിസേർട്ട് എന്ന് പറഞ്ഞത്? എന്റെ ദൈവമേ, എന്റെ കണ്ണൊക്കെ വെച്ചിരിക്കുന്ന ഫോട്ടോ. ഓ, ഇത് ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി കേട്ടോ. എന്റെ ലേറ്റസ്റ്റ് അല്ല, എന്റെ എന്റെ പഴയ ഫോട്ടോയാ. പക്ഷെ കുഴപ്പമില്ല, എനിക്കിഷ്ടമുള്ള ഫോട്ടോയാ. ഇത് കൊള്ളാം. ഹായ്, ഇതാരാ ഇത്? രണ്ടുപേരും സുന്ദരി സുന്ദരന്മാരായല്ലോ. ഋഷ സുന്ദരനായല്ലോ അല്ലേ?
സുന്ദരിയാണോ?
നീ സുന്ദരിയാണല്ലോ. അത് കൊള്ളാം, നഖമല്ലേ, മാച്ചിങ് മാച്ചിങ്. എനിക്ക് ഇഷ്ടപ്പെട്ടേ.
യെസ് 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 യെസ്, കൊള്ളാം.
വാ പോവാം വാ. ഇതാരടാ ഇത്?
സുജിത് ബ്രോ എപ്പോഴും travel ആയതുകൊണ്ട് നമുക്ക്
ഇതാരാ പേര് പറ, ആരാ ഇത്?
കാർത്തിക് സൂര്യ അവനറിയും.
ആരാടത്?
അവൻ ചിരിക്കുന്നു.
ആരാടത് പറ, നീ ആരാ അത്?
അവൻ അവനെ നോക്കി ചിരിച്ചു, കൈ കൊടുത്തല്ലോ അവൻ.
ഇപ്പൊ എത്ര വയസ്സാ സുജിത് ബ്രോ ഇതിന്?
ഇപ്പൊ നാല് വയസ്സാവുന്നു.
എടാ മിടുക്കാ, നാല് വയസ്സൊക്കെ.
ബിഗ് ബോയ് ആയടാ.
അതേ big boy, so so big. നീ കുറച്ചുകൂടെ കഴിയുമ്പോ നീ ഞങ്ങളെ എടുത്തോണ്ട് നടക്കും.
ആ നീ നേരത്തെ കല്യാണം കഴിച്ചായിരുന്നു, ഇപ്പൊ ഇതുപോലെ ആയനെ.
സമയം ആയതേ ഉള്ളൂ സുജിത് ബ്രോ, എത്തും, ഞാനും അങ്ങ് എത്തും വൺ ഡേ. സുഖമാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ട്രാവലും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
സുഖമായിട്ടിരിക്കുന്നു, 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 നന്നായി പോകുന്നു.
അടിപൊളി.
ഒരു കിട്ടുകാച്ചി പെർഫോമൻസോട് കൂടി തന്നെ ആവട്ടെ. So yes, uh, let's bring on to the stage three amazing musicians who very proudly call them the Malayali Monkeys, and here they are. പോരട്ടെ, പോരട്ടെ, കൈയ്യടി പോരട്ടെ. Louder. ഉറച്ച് മുഴങ്ങട്ടെ.
ഇതൊക്കെ സംസാരിക്കാൻ വേണ്ട അല്ലേ? സംസാരിക്കേണ്ടതൊക്കെ നമ്മുടെ യുവ തലമുറയുടെ പ്രശ്നങ്ങൾ ആര് സംസാരിക്കും?
പിന്നെന്താന്ന് പറഞ്ഞാ നമ്മളീ കൂട്ടുകാർ മലയാളി മങ്കി, മലയാളി മങ്ക പോലെ മലയാളി മങ്കി.
Mister Sujith Bhakthan with that little Sujith Bhakthan. വലിയ സുജിത്തും ചെറിയ സുജിത്തും കൂടെ ദേ വരികയാണ് from the Tech Travel Eat. Hello, hi, and thank you so much.
Thank you.
മൂന്ന് പേരും ഒരു ടോട്ടൽ ഡിഫറെന്റ് ഗെറ്റപ്പിലാണ്. And again.
കുറച്ച് ആദ്യം നിങ്ങൾ കണ്ടു, ആദ്യം കണ്ടത് ആദ്യമായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു വ്ളോഗാണ്. ഒരു ഗോപ്രോ എടുത്തിട്ട് അത് മൊത്തം പ്ലേ നോക്കിയാൽ കാണാൻ പറ്റും. ഒരു ഗോപ്രോ എടുത്തിട്ട് പബ്ലിക്കിലേക്ക് ഇറങ്ങുകയാണ്. രണ്ടായിരത്തി പതിനാറിലാണ് തോന്നുന്നു. ഇതിന് ഇതിനു മുമ്പത്തെ വീഡിയോസ് ഒക്കെ ഉണ്ട്, അത് കാണിക്കാൻ പോലും കൊള്ളില്ല. പക്ഷെ എന്റെ ചാനലിലുണ്ട് ഇപ്പോഴും, അതൊക്കെ എടുത്ത് നോക്കിയാൽ മതി നമുക്ക്. ഇപ്പൊ റീസെന്റ് ആയിട്ട് ചെയ്ത കഴിഞ്ഞ ദിവസം പബ്ലിഷ് ചെയ്തൊരു വീഡിയോ ആണ് ഇത്. പ്രൊഡക്ഷൻ ക്വാളിറ്റി കൂട്ടാനായിട്ട് ഓരോന്ന് ഇൻവെസ്റ്റ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്ത് മ്യൂസിക്, ആ മ്യൂസിക് ഒക്കെ നമ്മൾ സ്വന്തം പ്രൊഡക്ഷനിൽ ചെയ്തതാണ്. പൈസ കൊടുത്ത ആളെ കൊണ്ട് ചെയ്യിപ്പിച്ച മ്യൂസിക് ആണ്. ആ ഇൻട്രോ ആണെങ്കിലും എല്ലാം ലൈക്ക് ഡ്രോൺ ഉപയോഗിക്കാൻ അറിയാതിരുന്ന ഞാൻ എല്ലാവരും അപ്ഗ്രേഡ് ആവുന്ന കണ്ട് ഡ്രോൺ വാങ്ങിച്ച് തന്നെ ഡ്രോൺ പഠിച്ചു. ഷോർട്സ് ഇട്ടാലേ ജീവിച്ചു പോകാൻ പറ്റുള്ളൂ എന്ന് മനസ്സിലായി ഷോർട്സ് ഇട്ട് തുടങ്ങി. അല്ലാതെ വേറെ വഴിയില്ല, അപ്ഗ്രേഡ് ആയി പോകണമെങ്കിൽ പോയേ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ അങ്ങനെ അന്നും ഇന്നും മാറിക്കൊണ്ടിരിക്കുകയാണ്. Thank you so much YouTube. അല്ല, അന്നത്തെ യൂട്യൂബ് അല്ല ഇന്നത്തെ യൂട്യൂബ്. ഇന്ന് പുതിയ പുതിയ കുറെ കാര്യങ്ങൾ വന്നിരിക്കുന്നു. ഇനിയിപ്പോ നിങ്ങൾക്ക് യൂട്യൂബ് തന്നെ കുറെ കാര്യങ്ങൾ പഠിപ്പിച്ചു തരും. അപ്പോ ഇവരൊക്കെ പറഞ്ഞ പോലെ തന്നെ YouTube has changed my life എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. My life അല്ല, our life. എന്റെ വൈഫും കുഞ്ഞൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. സോ നിങ്ങളുടെയും ലൈഫ് പലരും യൂട്യൂബ് മാറ്റുന്നത് കൊണ്ടായിരിക്കും നിങ്ങളും ഇവിടെ വന്നിരിക്കുന്നത്, അല്ലേ? അപ്പൊ എല്ലാ ക്രിയേറ്റേഴ്സിനും ഓൾ the best. പരിചയപ്പെടാം. Thank you.
കൊടുക്ക്, എന്തുവാന്ന് അർത്ഥം കൂടെ പറഞ്ഞു കൊടുക്ക്. അർത്ഥം പറഞ്ഞു കൊടുക്ക്, ഓഡിയൻസ് പറഞ്ഞു കൊടുക്ക്, അവർക്ക് ഡീകോഡ് ചെയ്ത് കൊടുക്ക്, അമ്മ പറഞ്ഞു കൊടുക്ക്.
Namaskaram Kochi, all together. So let's say three, two, one, go.
See you next time. Next time.